സ്വന്തമായിട്ട് വിസിറ്റിംഗ് കാർഡ് വരെ ഉണ്ട്. ഭാസ്കരനാണ് ഇപ്പോൾ താരം.
കൂലിപ്പണിക്കാരൻ ഭാസ്കരൻ ചേട്ടൻ സോഷ്യൽ മീഡിയയിലേക്ക് ഇപ്പൊ അണ്ണനാണ് താരം.
കൂലിപ്പണിക്കാരൻ ഭാസ്കരൻ എന്ന് പറഞ്ഞിട്ട് എന്ത് ജോലിക്കും വിളിച്ചാൽ വരാമെന്ന് പറഞ്ഞിട്ട് വിസിറ്റിംഗ് കാർഡിന്റെ സ്റ്റാറ്റസ് കണ്ടു. അത് കണ്ടുകൊണ്ട് പുള്ളിയെ വിളിച്ചു. പുള്ളി വിളിച്ച ഉടനെ പുള്ളി വരികയും ചെയ്തു.
എല്ലാവിധ ജോലിക്കും ഉത്തരവാദിത്തോടുകൂടി ചെയ്തു കൊടുക്കപ്പെടും എന്ന് പറഞ്ഞ് അണ്ണനൊരു വിസിറ്റിംഗ് കാർഡ് ഇറക്കി. ഈ ഇറക്കി സോഷ്യൽ മീഡിയ ഇട്ടതോടുകൂടി അണ്ണൻ ഇപ്പൊ ഈ നാട്ടിലെ താരമാണ്. ഏത് പണിക്ക് വിളിച്ചാലും വരും കേട്ടോ.
ഞാൻ ചെയ്യുന്ന ജോലി പോച്ചയെത്തും, വിറവ് കീറും, കൃഷിപ്പണി ചെയ്യും, പിന്നെ മരം വെട്ടും.
ആര് വിളിച്ചാലും നമ്മുടെ ഭാസ്കരൻ ഓടിയെത്തും.
പണി ചെയ്യുന്നതിന് നമുക്ക് മടിയൊന്നുമില്ലല്ലേ ചേട്ടാ?
ഒരു മടിയില്ല. നമ്മൾ കൊച്ചുനാൾ മുതലേ നമുക്ക് നമ്മുടെ വയറ് കഴിയണം.
ഈ നമ്പറിലൊന്ന് വിളിച്ചിട്ട് വരിക.
ആ വരാം വരാം വരാം. നാളെ പണിയുണ്ട്, ഞാൻ വിളിക്കാം.
അണ്ണാ നമസ്കാരം.
ആ നമസ്കാരമുണ്ട്.
സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പൊ താരമായിക്കൊണ്ടിരിക്കുന്ന ഒരാളെ പരിചയപ്പെടാനായിട്ടാണ് ഇവിടെ എത്തിയത്. ഇതാണ് നമ്മുടെ ഭാസ്കരൻ ചേട്ടൻ. അണ്ണാ എന്തുകൊണ്ട് അണ്ണനാണിപ്പോ താരം.
സുഖം തന്നെ.
സ്ഥലം എന്ന് പറഞ്ഞാൽ പത്തനംതിട്ട ജില്ലയിൽ അടൂര് ചൂരക്കോട് എന്ന് പറഞ്ഞ ഗ്രാമമാണ്. അണ്ണനാണ് ഈ ഒരു വിസിറ്റിംഗ് കാർഡ് ഇറക്കിയതോടുകൂടിയാണ് ഇപ്പോൾ അണ്ണൻ നാട്ടിലെ താരമായി മാറിയിരിക്കുന്നത്. ആണ്ടേ ഭാസ്കരൻ അനുഭവനം ചിറ്റാണിമുക്ക് മണക്കാല, കൂലിപ്പണിക്കാരൻ, എല്ലാവിധ ജോലിക്കും ഉത്തരവാദിത്തോടുകൂടി ചെയ്തു കൊടുക്കപ്പെടും എന്ന് പറഞ്ഞ് അണ്ണനൊരു വിസിറ്റിംഗ് കാർഡ് ഇറക്കി. ഈ ഇറക്കി സോഷ്യൽ മീഡിയ ഇട്ടതോടുകൂടി അണ്ണൻ ഇപ്പൊ ഈ നാട്ടിലെ താരമാണ്. ഏത് പണിക്ക് വിളിച്ചാലും വരും കേട്ടോ. ഇല്ലേ അണ്ണാ?
ആ വരും വരും.
ഇതെങ്ങനെയാണ് ഇങ്ങനെ ഒരു കാർഡ് ഇറക്കാൻ കാരണം?
ഞാൻ എൻ്റെ മനസ്സിൽ തോന്നി, അത് ഞാൻ ഇറക്കി.
ആണല്ലേ? സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഈ കാർഡ് വൈറലായതോടുകൂടി അണ്ണൻ ഇരിക്കാൻ സമയമില്ല.
ഇല്ല ഇല്ല പണിയാ ഇല്ല.
പണിയോട് പണിയാണ് കേട്ടോ, വെറുതെ ഇരിക്കാൻ സമയമേ ഇല്ല. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും പണി ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഭാസ്കരൻ ചേട്ടനെ വിളിച്ചാൽ മതി. നമ്പർ ഇതാണ്, ഈ കാർഡിലുണ്ട് നമ്പർ ഭാസ്കരണ്ണൻ്റെ. വിറവ് കെട്ടണോ അണ്ണൻ വരും, മരത്തെ കയറണോ അണ്ണൻ വരും, പോച്ച ചെത്തണോ അണ്ണൻ വരും.
ഓക്കെ.
ഇനി എന്ത് പണിക്കും അണ്ണനെ വിളിച്ചാൽ അണ്ണൻ ഓടി വരും. അതാണ് നമ്മുടെ ഭാസ്കരൻ ചേട്ടൻ. എന്തായാലും നമുക്ക് അണ്ണൻ്റെ കൂടുതൽ വിവരങ്ങളൊക്കെ ചോദിച്ചറിയാം.
എൻ്റെ മനസ്സിൽ ഇങ്ങനെ ഒരാഗ്രഹം തോന്നി, അങ്ങനെ ഉണ്ടാക്കിയതാണ് ഞാൻ, അല്ലാതെ വേറെ ആരും പറഞ്ഞിട്ടില്ല.
അപ്പൊ ഇതെങ്ങനെ ഓരോ വീടുകളിൽ കൊണ്ട് കൊടുക്കുമോ ചേട്ടൻ?
അങ്ങനെ ആൾക്കാർ വിളിക്കുമ്പോൾ ഞാൻ കൊടുക്കും. ഇപ്പോൾ ഒത്തിരിയും പേർക്ക് ഞാൻ കൊടുത്തു, ഒത്തിരി പേര് വിളിച്ചത്.
നമ്മൾ ചേട്ടൻ ആരെ സമീപിച്ചത് ചെയ്യാനായിട്ട്?
ഞാൻ ചൂരക്കോട് മനോജ് ശ്രീ സ്റ്റുഡിയോ.
ആണല്ലേ? അപ്പൊ മനോജ് എന്ന് പറഞ്ഞ ചേട്ടനാണ് ശരിയാക്കി തന്നായി.
ആ അതെ, സന്തോഷവുമായി.
സന്തോഷമായോ? ഇപ്പൊ ചേട്ടൻ
ഇനി ഇനി കാർഡടിക്കാൻ പറഞ്ഞിട്ടുമുണ്ട്. ഇന്ന് രാവിലെ എന്നെ വിളിച്ചു.
എത്ര കാർഡ് ഇനി എത്ര കാർഡ് അടിക്കാൻ കൊടുത്തേക്കോ?
നേരത്തെ മുപ്പത് കാർഡടിച്ചു, ഇനി മുപ്പത് അടിക്കാൻ കൊടുത്തു.
ആ അതല്ലേ, മുപ്പത് വേണ്ട, നൂറെണ്ണം അടിച്ചോ, ബാക്കി ആ പൈസ ഞാൻ തരാം കേട്ടോ.
ഞാൻ
പണി ചെയ്യുന്നതിന് നമുക്ക് മടിയൊന്നുമില്ലല്ലേ ചേട്ടാ?
ഒരു മടിയില്ല. നമ്മൾ കൊച്ചുനാൾ മുതലേ നമുക്ക് നമ്മുടെ വയറ് കഴിയണം, അത്രയേ ഉള്ളൂ.
എത്രാമത്തെ വയസ്സിൽ പണിക്കിറങ്ങിയ?
ഞാൻ പതിനെട്ടാമത്തെ വയസ്സ്.
ആരൊക്കെയുണ്ട് വീട്ടില്?
ജോലിക്ക് ഇറങ്ങിയതാ.
വീട്ടിൽ ഞാൻ ഇപ്പം ഞാനും മോനും ഭാര്യ വീട്ടിൽ ജോലിക്ക് ഒരിടത്ത് നിൽക്കുകയാണ്.
ചേട്ടൻ എത്ര വയസ്സായി?
എനിക്കിപ്പോൾ അമ്പത്തൊന്ന് വയസ്സായി.
ആണല്ലേ,
ഞാൻ ചെയ്യുന്ന ജോലി പോച്ചയെത്തും, വിറവ് കീറും, കൃഷിപ്പണി ചെയ്യും, പിന്നെ മരം വെട്ടും.
സത്യം പറഞ്ഞാൽ ഇപ്പോൾ പണിക്ക് വിളിച്ചാൽ വരാൻ പോലും ഒരാളില്ല. പക്ഷേ ഇങ്ങനെ ഒരു വാട്സപ്പിൽ ഇങ്ങനെ ഒരു സ്റ്റാറ്റസ് കണ്ടു. അത് കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ചേട്ടനെ രാവിലെ വിളിച്ചു. കൂലിപ്പണിക്കാരൻ ഭാസ്കരൻ എന്ന് പറഞ്ഞിട്ട് എന്ത് ജോലിക്കും വിളിച്ചാൽ വരാമെന്ന് പറഞ്ഞിട്ട് വിസിറ്റിംഗ് കാർഡിന്റെ സ്റ്റാറ്റസ് കണ്ടു. അത് കണ്ടുകൊണ്ട് പുള്ളിയെ വിളിച്ചു. പുള്ളി വിളിച്ച ഉടനെ പുള്ളി വരികയും ചെയ്തു. വിളിച്ചപ്പോൾ വരാൻ ഒരാളില്ല ഇപ്പം ഈ ഒരു കാലഘട്ടത്തിൽ. അപ്പോൾ ഇങ്ങനെ ഒരു വിസിറ്റിംഗ് കാർഡ് എടുത്ത് പബ്ലിഷ് ചെയ്തിട്ട് ഏഹ് എല്ലാവർക്കും എപ്പോൾ വേണമെങ്കിലും വിളിച്ചാലും കശി വരും.
കാലഘട്ടത്തിൽ
ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. പക്ഷേ ഇന്ന് രാവിലെ ഞാൻ എട്ടേ മുക്കാലായപ്പോൾ വിളിച്ചു, അരമണിക്കൂറിന് കഴിയുമ്പോൾ തിരിച്ച് വിളിക്കണേന്ന് പറഞ്ഞു. സത്യത്തിൽ ഞാൻ ജോലിയിൽ അങ്ങ് വിട്ടുപോയി. പത്ത് മണിയായപ്പോഴാണ് വീണ്ടും ഓർത്തത്. കശിക്ക് അപ്പോൾ കറക്റ്റ് ഞാൻ വീട് പറഞ്ഞില്ലായിരുന്നു. പത്ത് മണിക്ക് ഞാൻ വിളിച്ചപ്പോൾ പുള്ളി ഇവിടെ എല്ലാം കിടന്ന് ഒരു ഒന്നൊന്നര മണിക്കൂർ കൂടെ കിടന്ന് കറങ്ങുവാണെന്ന് പറഞ്ഞു. പിന്നെ പെട്ടെന്ന് പറഞ്ഞു കൊടുത്തു, അങ്ങനെ വരുമായിരുന്നു.
ഞങ്ങളുടെ വീടിനടുത്താണ് പുള്ളിയുടെ താമസം. ആ, പത്ത് മുപ്പത്തിരണ്ട് വർഷം കൊണ്ട് എനിക്കറിയാം. രാവിലെ ഈ ഫോട്ടോ കണ്ടപ്പം എനിക്ക് മനസ്സിലായില്ല. ഞാൻ ഈ സ്റ്റാറ്റസ് കണ്ടത് ചേട്ടനെ കൊണ്ട് കാണിച്ച്, അന്നേരം ചേട്ടനാണ് പറഞ്ഞത് ഇത് ഇന്നരാ, ആര് വിളിച്ചാലും നമ്മുടെ ഭാസ്കരൻ ഓടിയെത്തും.